Sachin ടെണ്ടുൽക്കറുടെ മാസ്മരിക ഇന്നിംഗ്സുകൾ വീണ്ടും കാണാൻ ക്രിക്കറ്റ് ആരാധകർക്ക് അവസരമൊരുങ്ങുകയാണ്. sachin ക്രിക്കറ്റിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നു, അതും ഇന്ത്യക്കായി തന്നെ കളിക്കും. ഈ വർഷം ആരംഭിക്കുന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് ലീഗിലാണ് ആരാധകരെ ഒരിക്കൽ കൂടി ഞെട്ടിക്കാൻ sachin tendulkar എത്തുന്നത്. ഇന്ത്യ അടക്കം 6 ടീമുകളാണ് ടൂർണമെന്റിലുള്ളത്. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ശ്രീലങ്ക, ദക്ഷിണാഫ്രിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവയാണ് ടീമുകൾ. ടൂർണമെന്റിന്റെ തീയതി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നവംബറിൽ മുംബൈ, ലക്നൗ, റായ്പൂർ എന്നിവിടങ്ങളിലായി നടക്കുമെന്നാണ് നിലവിലെ വിവരം. Legends League cricket, World Championship of Legends, Road Safety World Series തുടങ്ങിയ വിരമിച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റുകളെ വലിയൊരു വിഭാഗം ജനങ്ങൾ പിന്തുണയ്ക്കുന്നത് കണക്കിലെടുത്താണ് പുതിയ ടൂർണമെന്റിന് പിറവിയെടുത്തത്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ക്രിക്കറ്റിന് ജനപ്രീതി കൂടുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ T20 cricket പുതിയ ആരാധകരെ കളിയിലേക്ക് ആകർഷിച്ചു. പുതിയ ഫോർമാറ്റുകളിലുള്ള പഴയ പോരാട്ടങ്ങൾക്ക് വീണ്ടും സാക്ഷിയാവുക. കായിക താരങ്ങൾ ഒരിക്കലും ഹൃദയം കൊണ്ട് വിരമിക്കാറില്ല. കളിക്കളത്തിൽ തിരിച്ചെത്താനുള്ള അവസരത്തിനായി അവർ കാത്തിരിക്കുന്നു, sachin പറഞ്ഞു.